Hello, good morning. So welcome to my next vlog. അപ്പോൾ ഇന്ന് ഡേ ഫൈവ് ആണ്. അപ്പം അവർ ആഗ്രയിലൊക്കെ പോയിട്ട് വന്നിട്ട് ദേ ഞാൻ രാവിലെ പുട്ടും കടലയും പപ്പടമൊക്കെ ഉണ്ടാക്കി വെച്ച് ചേട്ടന് വേണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, കാരണം ചേട്ടന് വയറിന് വയ്യായ്മ ഉണ്ടായിരുന്നു. കാര്യം അവിടെ പോയിട്ട് ബ- ആഗ്രയിൽ പോയിട്ട് ഭക്ഷണം അങ്ങോട്ട് ശരിയായില്ല. അപ്പോൾ വയറിന് ഇത്തിരി വയ്യായ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ചേച്ചിയാണ് ഇന്നത്തെ ലഞ്ച് ഉണ്ടാക്കുന്നത്.
ചേച്ചി, ഇന്നത്തെ ഊണ് എന്തൊക്കെയാണ്?
ഇന്നത്തെ ഊണ് വളരെ സിമ്പിളാണ്.
ആ.
നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈല് വറുത്തരച്ച തീയല്, പുളിത്തീയല്, പൊട്ടാറ്റോ മെഴുക്കുപുരട്ടി, ബീൻസും ക്യാരറ്റും സവോളയും കൂടെ ഇട്ട് തോരൻ, അത്രയേ ഉള്ളൂ. പിന്നെ പപ്പടം, തൈര്, അച്ചാറ്.
ഓക്കേ. തിരുവനന്തപുരം തീയൽ സ്റ്റൈല് എങ്ങനെ ഉണ്ടാക്കി?
പുളിത്തീയൽ
ഉള്ളി തീയൽ എങ്ങനെ ഉണ്ടാക്കിയത്? എണ്ണ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ നമ്മൾ ചെറിയ ഉള്ളി ഇട്ടല്ലേ?
ആദ്യം ആദ്യം നമ്മള് തേങ്ങ ചിരകിയത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവയിട്ട്, ഉലുവ ബ്രൗൺ കളറായി വരുമ്പോൾ തേങ്ങയിട്ട് തേങ്ങ മൂപ്പിച്ച് അതിനുശേഷം മസാലകൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ഈ കളറാക്കി എടുക്കുക. എന്നിട്ട് തണുക്കാൻ മാറ്റി വയ്ക്കുക. ഇത് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. മിക്സിയിൽ അരയ്ക്കുമ്പോൾ അതിൽ എണ്ണ ഊറി വരും. ആ എണ്ണയിൽ ഇത് അരഞ്ഞെടുക്കണം.
ആ, ഉള്ളി ആയിക്കൊണ്ടിരിപ്പുണ്ട് ഇവിടെ. ഇനി അടുത്ത് നമ്മുടെ പൊട്ടച്ചോ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി പൊട്ടച്ചോ കട്ട് ചെയ്യാൻ പോകും.
യെസ്,
ഹായ്, നല്ല ടാറ്റു ആണല്ലോ.
അതെ,
ഇതാരാ ഡിസൈൻ ചെയ്തത്?
ഇത് ഡിസൈൻ എന്റെയാണ്, എൻ്റെ അല്ല, ഇത് ഞങ്ങളുടെ കല്യാണത്തിന്റെ ഇൻവിറ്റേഷൻ കാർഡില് എൻവലപ്പില് ഇതേ കൃഷ്ണനും രാധയാണ് പൂജ ചെയ്തു തന്നതാണിത്.
ഉം. ആരാണ്?
പൂജ. എന്നിട്ട് അതേ സാധനം എനിക്ക് കയ്യിൽ ടാറ്റൂ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഓക്കെ,
അങ്ങനെ ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാലന്റൈൻസ് ഡേക്ക് ഞാനും വിനോദും പോയി രാധാകൃഷ്ണക്ക് ടാറ്റൂ ചെയ്തു.
അടിപൊളി,
ഇതിൽ L for Lakshmi, V for Vinod.
Nice.
വേറെ ഒരു ടാറ്റൂ കൂടെ ഉണ്ട് എനിക്ക്.
അതേതാണ്?
വാ.
ഇത് എൻ്റെ അച്ഛൻ്റെ സിഗ്നേച്ചറാണ്, ബി വേണുഗോപാൽ.
ഇതെന്തൊക്കെയാ ചേച്ചി ഇട്ടിരിക്കുന്നത്? മുളക് പൊടി, മ- മഞ്ഞപ്പൊടി, ഉപ്പ്,
ഉപ്പ് ഉപ്പ് പിന്നെ ഇച്ചിരി ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടി വളരെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
മല്ലിപ്പൊടി. പെപ്പർ ഇടുവോ?
പെപ്പർ ഇടാമെന്നാണ്, ഞാനിപ്പോ ഇട്ടില്ല. കാരണം എന്ന് വെച്ചാൽ വിനോദിന് എരിവ് ഒട്ടും വേണ്ടല്ലോ, അത് കാരണം ഞാൻ പെപ്പർ ഇട്ടില്ല.
ആ ഓക്കെ
ഇച്ചിരി മുളക് പൊടി, പൊടി കുറച്ച് കൂടുതലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി.
ഓക്കെ.
നമുക്ക് വേണമെങ്കിൽ ഗരം മസാല വേണമെങ്കിൽ ഗര- ഗരം മസാല ഇടാം. അതൊക്കെ വേറൊരു ടൈപ്പ് ടേസ്റ്റ് വരും.
നല്ല വളയാണല്ലോ, ഗോൾഡാണോ?
ഇത് ഗോൾഡാണ്. ഇത് മലബാർ ഗോൾഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. അക്ഷയ തൃതീയക്ക് കഴിഞ്ഞ വർഷത്തെ വിനോദ് ഗിഫ്റ്റ്, സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് വീട്ടിൽ ഡെലിവറി ചെയ്യിച്ചു.
ഓ നൈസ്, കൊള്ളാം. ഇത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ, തേങ്ങ നമ്മുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ പുളിയും കൂടെ ഇടും. നമ്മൾ പുളി പിഴിഞ്ഞല്ല ഒഴിക്കുക, ഇതിൻ്റെ കൂടെ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പൊ നമുക്കിത് അരച്ചെടുക്കാം, വെള്ളം തൊടാൻ. ഇങ്ങനെ കേട്ടോ അരഞ്ഞിട്ട് അന്നേരം ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കുന്ന ഉള്ളി, ഉള്ളിയും വെളുത്തുള്ളിയും ഉണ്ടല്ലേ ചേച്ചി?
ആ, ഉള്ളി വെളുത്തുള്ളി.
വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ എന്നാ കറിവേപ്പിലും, വേറെ ഒന്നും ചേർക്കത്തില്ലല്ലോ.
ഉം.
എന്നിട്ട് വഴറ്റിയെടുക്കുക.
വെളുത്തുള്ളി ചില ആൾക്കാർ അരച്ചെടുക്കും.
ഉം.
പക്ഷെ ആ തീയലിന്റെ ടേസ്റ്റ് അരച്ച് വരുമ്പോഴത്തേ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ചിലപ്പോൾ മുന്തി നിന്നാൽ നമ്മൾ ആ തീയൽ തീയലിന്റെ ടേസ്റ്റ് പ്രോപ്പറായിട്ട് വരില്ല.
ഓക്കെ.
അപ്പൊ ഞാൻ വെളുത്തുള്ളി ഏഹ്, ഈ ചെറിയ ഉള്ളിയില്ലേ, അതേ അതെങ്ങനെ കട്ട് ചെയ്യും അതേപോലെ കട്ട് ചെയ്ത് മൂപ്പിച്ചെടുത്തു.
ആ ഓക്കെ. ഇത് അരച്ച നമ്മുടെ തേങ്ങ, എന്താ പറയാ, തേങ്ങ അരപ്പും പിന്നെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇനി ചേർക്കുക. മുളക് ഇതൊന്നും ചേർത്തിട്ടില്ല അല്ലേ നമ്മള്?
മുളക് പൊടി തേങ്ങയിൽ ചേർത്തില്ലേ?
ആ ശരി ശരി.
നമ്മൾ തേങ്ങയില് വെള്ളം ഒഴിച്ച് അരച്ചാലേ ഈ കളറ് വരില്ല.
മറ്റേ ലൈറ്റ് കളറായിരിക്കും വരും.
ലൈറ്റ് കളർ, ഓറഞ്ച് കളർ വരും.
അങ്ങനെ ദേ അസൽ തീയലായിരുന്നു കേട്ടോ. ചീ തീയലും ചോറും ഒക്കെ കൂട്ടി ഞാൻ നന്നായിട്ട് ഉണ്ടു. പക്ഷെ ചേട്ടനൊന്നും ഉണ്ണാൻ പറ്റിയില്ല, കാരണം ചേട്ടന് വയറിനൊക്കെ ആകെ സീൻ. അപ്പോൾ ഈ വ്ളോഗ് വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള വ്ളോഗ്. കാരണം അവർക്ക് ഒരു ദിവസം രണ്ട് ദിവസം അവർ നന്നായിട്ട് റെസ്റ്റ് എടുത്തു. കാരണം ആഗ്രയിൽ ഭക്ഷണം അങ്ങോട്ട് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേച്ചിക്ക് പിന്നെയും കുഴപ്പമില്ല, ചേട്ടന് ഇത്തിരി സീനായിരുന്നു. കാരണം ഭയങ്കര സെൻസ് ഭയങ്കര സെൻസിറ്റീവാണ് വയറ് വന്നിട്ട്. അപ്പം നമ്മളിതേ തേഴ്സ്ഡേ വൈകിട്ട് മോളിലേക്ക് പോവാം കേട്ടോ. ആംബിയൻസ് മോളിലേക്ക് പോവാണ്, സൈബർ ഹബിലുള്ള. ശ്രീ ഉണ്ടായിരുന്നില്ല. ശ്രീക്ക് അന്നത്തെ ദിവസം വൈകിട്ട് നല്ല മീറ്റിംഗ് ഉള്ള ദിവസം, അപ്പം അതൊന്നും ഒഴിവാക്കാൻ പറ്റാത്ത മീറ്റിംഗാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പോന്നു കേട്ടോ ഇങ്ങോട്ട്. അപ്പോൾ ഗുരുഗ്രാമിൽ വന്നിട്ട് നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടൊരു അടിപൊളി മോള് ആംബിയൻസ് മോളാണ്. കാരണം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എന്താ പറയുക വെച്ചാൽ ഒരുപാട് ബിൽഡിങ്സ് ഉണ്ടെങ്കിലും അതിൻ്റെ അകത്ത് ഷോപ്സ് കുറവാണ്. അവർ ഇങ്ങനെ എംപ്റ്റി ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ കംപ്ലീറ്റഡ് മോളാണ്. ഇത് ചേട്ടൻ നിൽക്കുന്ന നോക്ക്, അതുപോലെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തോ. എന്നിട്ട് ഇതേ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം കംപ്ലീറ്റഡ് ആയിട്ട് നിൽക്കുന്ന മോള് ഇത് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം നല്ല നല്ല ബ്രാൻഡ്സും ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ദേ നമ്മൾ ചേച്ചിക്ക് ഒരു സഫോറയുടെ ലിപ്സ്റ്റിക്ക് കളഞ്ഞു പോയി. അപ്പം അത് പിന്നെയും മേടിക്കാനായിട്ട് ദേ പോയിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ അതിൻ്റെ ഉള്ളിലെടുത്തോളൂ, കാരണം ഫുൾ എടുക്കാൻ പറ്റില്ല. ഞാൻ കുറേ ബ്രാൻഡ്സ് ഒക്കെ കാണിച്ചു, നല്ല നല്ല പെർഫ്യൂംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ദേ നമ്മൾ തേരാ പാരാ ദേ നടക്കുവാണ് മോളിൽ. അപ്പോൾ ഇതെന്താ സംഗതി എന്നുള്ളത്, ചേ ചേച്ചി എന്നോ ഒരു കാലത്ത് ചേട്ടനോട് ഒതൻറ്റിക് ബട്ടർ ചിക്കൻ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേന് ദേ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഓരോ റെസ്റ്റോറൻറ്റും ചേട്ടൻ കയറി ഇറങ്ങിയാണ് ഗൈസ്. എങ്ങനെ എന്ത് പീസാണ്, ടിക്ക പീസാണോ ഷ്രിങ് പീസാണോ എന്നൊക്കെ അറിയാനായിട്ട്.
ചൈന എവിടെയുണ്ടോ അതിന് തൊട്ടടുത്ത് ഓ കാൽക്കട്ട റെസ്റ്റോറൻറ്റ്.
ഇത് നമ്മുടെ ആംബിയൻസ് മോളിലുള്ള മെയിൻ ലാൻഡ് ചൈന ഒറിജിനൽ അല്ല എന്നാണ് പറയുന്നത്. മെയിൻ ലാൻഡ് ചൈന ഒറിജിനൽ ആയിരിക്കണമെങ്കിൽ ഓ കൽക്കട്ട എന്നുള്ളത് അതിൻ്റെ സൈഡിലുണ്ടാവും. അങ്ങനെ ദേ നമ്മൾ ചോദിച്ചു ചോദിച്ച് ദേ ഇവിടെ എത്തി.
இட்லி இட்லி தோசையிலேருந்து Main course ஏதாவது செட்டிநாடு.
ചെട്ടിനാട് റെസ്റ്റോറൻറ്റ് നമ്മൾ അവിടെ കേൾക്കണ പോലെ ഇവിടെ വേണോ? ബട്ടർ ചിക്കൻ, എനിക്ക് ബട്ടർ ചിക്കനും കഴിക്കുമോ?
பட்டர் சிக்கன் பண்ணி தருவாங்க. அப்போ இந்தியன் ஸ்டைல்.
എന്താ വേണ്ടേ? സൗത്ത് സൗത്ത് കഴിക്കാനോ? ഒത്തന്റിക് സൗത്ത് மாதிரி தான் இருக்குதா? வாங்கடி வாங்க. உங்க பேர் சார்? உங்க பேர் என்ன? மதியழகன். எந்த ஊரு? மதுரை. மதுரை மதியழகன். நீங்க ஷெஃபா எங்க சார்? Is a chef. புள்ளி ஷெஃபாണ്.
അങ്ങനെ ഇതേ നമ്മൾ ഫൈനൽ ചെയ്തിട്ട് ഇങ്ങോട്ട് തന്നെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ഓർഡർ ചെയ്തത് നമ്മൾ ബട്ടർ ചിക്കനൊന്നും ഉണ്ടായിരുന്നില്ല. ചേട്ടൻ തനി ഊണായിരുന്നു. ഊണെന്ന് വെച്ചാൽ തമിഴ് സ്റ്റൈലുണ്ടായിരുന്നു കേട്ടോ. ആ ഊണിന് നമ്മൾ മട്ടൺ റൈസൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ മലബാർ പൊറോട്ട അപ്പമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി അത് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് നാട്ടിലെ മലബാർ പൊറോട്ടയൊക്കെ കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കറക്റ്റ് ഇങ്ങോട്ട് പോകുന്നതാണ്. അസൽ അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മുടെ പ്രൈസ് റേഞ്ചൊക്കെ നല്ല കൂടുതലാണ്. കാരണം ഒരു ഇതൊരു ആംബിയൻസ് മോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ബ്രാൻഡഡ് ഐറ്റംസും ഭയങ്കര ഇതായിട്ട് ഹൈപ്പായിട്ട് നിൽക്കുന്ന മോളാണ്. ആ റേറ്റ് അത്യാവശ്യം ഉണ്ട്, നല്ല നല്ല റേറ്റ് ഉണ്ട്. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങുകയാണ്. നല്ല രാത്രി ആയിട്ടുണ്ടായിരുന്നു, ഓൾമോസ്റ്റ് പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Okay, bye. Hello, അപ്പോൾ welcome to my next vlog day eight. അപ്പോൾ ഡേ എയ്റ്റിന് ഇതെല്ലാം ഒരുമിച്ചാക്കി വ്ളോഗ് അങ്ങ് ഇടുക കേട്ടോ, അല്ലെങ്കിൽ പിന്നെയും വ്ളോഗ് അടുത്ത വ്ളോഗ് പാർട്ടായിട്ട് ഇടേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് അങ്ങ് നമുക്ക് നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സൈബർ ഹബിലേക്ക് കേട്ടോ. അതായത് നാളെ അവർ പോവാണ്, തിരിച്ച് ചേട്ടൻ ഖത്തറിലേക്കും ചേച്ചി നാട്ടിലേക്കും പോവാണ് കേട്ടോ. നമ്മൾ തലേന്ന് രാത്രി ചില്ല് ചെയ്യാനായിട്ട് സൈബർ ഹബിലേക്ക് വന്നതാണ്. ഇതിൻ്റെ സൈബർ ഹബിൽ വരുന്നൊരു ഡീറ്റെയിൽഡ് വ്ളോഗ് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ എവിടെയൊക്കെ പോകണമെന്നുള്ളത് കാണിച്ചു തരാം. ഇന്ന് നമ്മൾ എയിം ഒരു സ്ഥലത്ത് എയിം ചെയ്ത് വന്നിട്ടുണ്ട്, ഒരു ചൈനീസ് കഴിക്കാനാട്ടോ നമ്മളിന്ന് രാത്രി വന്നേക്കുന്നത്. ഞാനത് കാണിച്ചു തരാം, അടിപൊളിയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ നടന്ന് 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 നമ്മൾ ദേ ഇങ്ങോട്ടേക്കാണ് വന്നത്. അതായത് നമ്മുടെ പി എഫ് ചാൻസിലോട്ട് ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ്, ഒരു ഒതൻറ്റിക് ചൈനീസ് റെസ്റ്റോറൻ്റ് കേട്ടോ. അയ്യോ, നമ്മുടെ മെയിൻ ലാൻഡ് ചൈനയൊക്കെ ഇതിനെ അങ്ങ് കടത്തി വെട്ടിയിരിക്കുന്നു കേട്ടോ. ഒന്നും എനിക്ക് പറയാനില്ല, നിങ്ങൾക്ക് അങ്ങോട്ട് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ദേ നമ്മളെ പി എഫ് ചാൻസിലോട്ട് എത്തി. എന്നിട്ട് ദേ നമ്മൾ ഓർഡറൊക്കെ ചെയ്തു, ഫുഡൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. എന്നിട്ട് ഈ തനുക്കുട്ടീനെ ഒന്ന് എൻഗേജ് ചെയ്ത് നിർത്താൻ ഉള്ള ശ്രമമാണ്. അവളെ ഒന്ന് എൻഗേജ് ചെയ്തൊക്കെ ഒന്ന് നിർത്തിയാൽ മാത്രമേ എനിക്ക് സമാധാനമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവളെ ഒന്ന് ഞാൻ സെറ്റാക്കി ഇരുത്തുകയാണ്. ഇതൊക്കെ കേട്ടോ, നല്ല ആംബിയൻസ് ഒക്കെ കേട്ടോ കേട്ടോ ഉള്ളിലൊക്കെ.
Rajat, Rajat, what are, what are you serving now?
Yeah. This is orange chicken, sir, which we are serving.
Okay.
That's like uh, one of the most uh, famous dishes of P F Chang's.
Right. Okay.
We are serving you.
Why does it, why is it famous? What makes it famous?
Uh, it's like the one of the best sellers, sir. People like it because of its uh, taste.
Okay.
It is like sweet and sour.
Okay. Okay.
So yeah, that's the most thing. This has orange flavor as well.
All right. Why don't you why don't you serve it and you know you can.
You want me to finish?
This is dynamite prawns. In in U K, this is also called as prawn cocktail. This is one of the signature entree.
അപ്പോൾ നിങ്ങൾക്ക് ഐറ്റംസ് ഒക്കെ എന്തൊക്കെയാണെന്നുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇത് നമ്മുടെ പാവ നമ്മുടെ മൊമോസാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്തത് നമ്മുടെ ഓറഞ്ച് ചിക്കൻ. ഓറഞ്ച് ചിക്കൻ അടിപൊളിയായിരുന്നു. എൻ്റെ അമ്മയെ ഒന്നും പറയാനില്ല, അത്രയും ടേസ്റ്റ്. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ആരെങ്കിലും ഈ ഡൽഹിയിലോ ഇവിടെയൊക്കെ വരുമ്പോഴത്തേന് സൈബർ ഹബ്ബ് കാണാൻ വരുന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും കയറി ഒന്ന് കഴിച്ചു നോക്കണ്ട. ചൈനീസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇവരെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഓറഞ്ച് ഫ്ലേവർ, നമുക്കത് ഓറഞ്ച് ഫ്ലേവർ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഓക്വേർഡ് ഫീലിംഗ് തോന്നുമെങ്കിലും പക്ഷേ കഴിക്കുമ്പോൾ അങ്ങനെയല്ല, അടിപൊളി ടേസ്റ്റാട്ടോ. എനിക്കൊന്നും പറയാനില്ല, അത്രയും ഞാൻ അങ്ങ് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. നമ്മളിതൊക്കെ റീ ഓർഡർ ചെയ്തു കേട്ടോ, കാരണം അത്രയും ടേസ്റ്റി ആയതുകൊണ്ടാണ്. എന്നിട്ട് ഈ ചോപ്സ്റ്റിക്ക് വെച്ചിട്ട് ഞാനൊരു കളി അവിടെ കളിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഫ്ലോപ്പായിപ്പോയി, പിന്നെ കുറച്ചൊക്കെ ഒന്ന് സക്സസ് ആയിട്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഐറ്റം ടേസ്റ്റ് ചെയ്ത് ഏതാണെന്ന് അറിയാം, നമ്മുടെ ചേട്ടൻ പറഞ്ഞ മറ്റേ എന്താണ് കോക്ടെയിൽ പ്രോൺസ് അല്ലേ, അതും അടിപൊളിയായിരുന്നു, അസാധ്യ ടേസ്റ്റായിരുന്നു. ഇത് രണ്ടും നമ്മൾ റീ ഓർഡർ ചെയ്തു. മോമോസ് വെച്ച് നോക്കുമ്പോൾ ഇത് രണ്ടും നല്ല ഹൈയിൽ നിൽക്കുന്ന കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ടൊരു ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു കേട്ടോ. അയ്യോ അതും അസാധ്യമാണ്. എനിക്ക് ഫ്രൈഡ് റൈസ് പൊതുവേ ഞാൻ അന്ന് പറഞ്ഞില്ലേ മെയിൻ ആൻഡ് ചൈനയിൽ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇത് അടിപൊളി, എല്ലാം വെൽ കുക്ക്ഡ് ആയിരുന്നു കേട്ടോ, അത്രയും ടേസ്റ്റി ആയിരുന്നു. ആ ഫ്രൈഡ് റൈസിൻ്റെ പേരെന്താണെന്നറിയോ?
Combo Chang's fried rice.
Meaning ഉണ്ട്.
അല്ല, ഇതെന്താണിത്?
Fortune cookies.
Fortune cookies. Okay,
ഇതിൻ്റെ അകത്തൊരു കോട്ടുണ്ട്. ആ കോട്ട് റീഡ് ചെയ്യുമ്പോൾ that thing might happen to you.
yeah, really? Okay, എനിക്കൊരു ഞാനൊരു വീഡിയോ എടുക്കട്ടെ.
അങ്ങനെ ദേ വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് നമ്മുടെ മെയിൻ ലാൻഡ് ചൈനയൊക്കെ ഇതിനെ തോപ്പിച്ച് കളഞ്ഞു കേട്ടോ, ഒന്നും പറയാനില്ല. അത് കഴിഞ്ഞിട്ട് പോകാൻ നേരത്തെ ഒരു ഫോർച്യൂൺ കുക്കീസ് എന്ന് പറഞ്ഞൊരു സാധനം തന്നു. അതിനകത്ത് കുക്കിയുണ്ട്, പിന്നെന്താ ഒരു നോട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ നോട്ട് എന്താണെന്ന് വെച്ചാൽ എന്താണ് others can help you to grow, അങ്ങനെ others can help you to grow, yeah അത് തന്നെ ആയിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയത്. എന്നിട്ട് ദേ അതൊക്കെ മേടിച്ച് നമ്മളത് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങി നമ്മൾ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഫോട്ടോസൊക്കെ ഉള്ളിലെടുത്തു കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ പുറത്തേക്ക് പോവാണ്. എന്നിട്ട് നമ്മൾ പോകുന്ന അങ്ങോട്ട് വരുമ്പോൾ ഒരു സോഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു പബ്ബുണ്ട്, അങ്ങോട്ടേക്ക് പോവാം കേട്ടോ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാനും ശ്രീയും പബ്ബിലേക്ക് പോവാണ്. കുറേ നാൾക്ക് വാവയൊക്കെ തനുവൊക്കെ വരുന്നതിന് മുന്നെയാണ് നമ്മൾ പോയത്. ഇപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ പോവാണ്. അതിനിടയ്ക്ക് ദേ ചേച്ചി ഒരു ഐസ്ക്രീം മേടിച്ചു. എന്താ ബബിൾക്കം ഐസ്ക്രീമോ അങ്ങനെ കണ്ടോണ്. എനിക്ക് കോഫി എന്തെങ്കിലും വെച്ചാൽ നമ്മൾ കോൾഡ് കോഫി എന്തെങ്കിലും കുടിച്ചാൽ കൊള്ളാമെന്നുണ്ടേ. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് ദേ ചേട്ടൻ്റെ കോൾഡ് കോഫിയുടെ ഒരു ഐസ്ക്രീം മേടിച്ചിട്ട് വന്നു. അങ്ങനെ അതൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. അതൊക്കെ വെച്ചിട്ട് നമ്മൾ നേരെ ദേ സോഷ്യലിലേക്ക് പോവാം കേട്ടോ.
അടിപൊളിയാണ് അല്ലേ?
If I ask you to compare P F Chang with mainland China, mainland ചൈനയ്ക്ക് എത്ര മാർക്ക് കൊടുക്കും? പി എഫ് ചാങ്ങിന് എത്ര മാർക്ക് കൊടുക്കും?
പക്ഷെ എനിക്ക് ഞാൻ ഔട്ട് ഓഫ് ടെൻ ഒരു സെവൻ സെവൻ കൊടുക്കും. ഇപ്പൊ കയറിയതാണെങ്കിൽ ടെൻ ഓഫ് ടെൻ.
ഓ.
വാ,
You can get some.
നല്ല വൈബായിരുന്നു കേട്ടോ. അയ്യോ എന്തോരം ഒച്ചയും എന്തോരം തിരക്കായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. നല്ലൊരു വൈബായിരുന്നു. ഞാൻ ശരിക്കും പബ്ബിൽ പോകുന്ന ഡാൻസ് ചെയ്യാൻ കേട്ടോ. എനിക്ക് ഡാൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ പാട്ടൊക്കെ കേട്ടിട്ട്. അങ്ങനെ ഞാനിങ്ങനെ കുറേ ഡാൻസ് ചെയ്യും. ഈ പ്രാവശ്യം നമ്മുടെ കൂടെ തനിക്കുട്ടി കൊണ്ടുണ്ടായിരുന്നു. തനിക്കുട്ടി പാവം കേട്ടോ. തനിക്കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. തനിക്കുട്ടി ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു കൈയൊക്കെ വെച്ചിട്ട്. എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു തനിക്കുട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ. അവളിങ്ങനെ കളിക്കുക, അവളും നമ്മളെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് വേറെ സ്ഥലത്തോട്ട് പോയിട്ട്, പക്ഷെ അത് ഒരു ഡ്രങ്കൻ മങ്ങി എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ പോയി ഒന്ന് ചിരിച്ചു. അപ്പോൾ ഞാൻ വെളിയിലേക്ക് അവളെ കൊണ്ടുവന്നപ്പോൾ തന്നെ അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ തനു. എന്നിട്ട് അതൊക്കെ അതിൻ്റെ ഒരു ക്ലിപ്പ്, അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല കേട്ടോ, അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ മീറ്റപ്പ് അതിനൊക്കെ വന്ന് കഴിച്ചത് എല്ലാവരും പോയി. നിങ്ങൾക്ക് ബാക്കിൽ കാണാൻ ആരുമില്ല, ഞാൻ അത്രയും ലേറ്റ് ആയല്ലോ. എന്നിട്ട് ദേ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്
ഈ വണ്ടി ഓടിക്കുന്നത് മറ്റാരുമല്ല, ഞങ്ങളുടെ സ്വന്തം On the Way with Pooja. ഇപ്പോഴാണ് കറക്റ്റായി ഓൺ my way ആയത്.
തുറക്കണോ? വേണോ?
തുറക്കണം, നീ ഇങ്ങനെ തുറക്കും.
ഏയ് പൂജ ഒരു പടി കുടി, പൂജ ഒരു പടി കുടി. പൂജയ്ക്ക്.
പോവാം കേട്ടോ. പിറ്റേ ദിവസം ദേ രാവിലെ അവർ പോകും. നമ്മൾ കുറേ നേരം സംസാരിച്ചു. നമ്മളതേ അവർ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ചേച്ചി ട്രിവാൻഡ്രത്തേക്ക് പോവാണ്, ചേട്ടൻ ഖത്തറിലേക്ക് പോവാണ്.
അങ്ങനെ ഇതേ പോകാൻ നേരത്ത് ആദ്യമൊക്കെ നല്ല സെൻറ്റി ആയിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ഞാൻ പിടിച്ചു. കാരണം ഇത്രയും ദിവസം ഉണ്ടായിരുന്നില്ല, കുറേ നാൾക്ക് ശേഷം കാണുകയാണ്. നല്ല വൈബായിരുന്നു, നല്ല രസമായിരുന്നു.
ലിഫ്റ്റ് കൊടുക്കൂ.
അപ്പം നല്ല വിഷമമൊക്കെ തോന്നി. ചേച്ചിയും ചേട്ടൻ്റെ കൂടെ തന്നെ പറഞ്ഞു. ചേട്ടൻ ഉച്ചയ്ക്കും കണ്ടായിരുന്നു ഫ്ലൈറ്റ്. ചേട്ടൻ ചേച്ചിക്ക് ചേച്ചിക്ക് രാ വൈകിട്ടും കണ്ടേ ഉള്ളൂ. പക്ഷേ ചേച്ചി ഇപ്പോഴും ചേട്ടൻ്റെ കൂടെ പോവാണ്. കാര്യം ചേട്ടൻ്റെ കൂടെ പോയി അവിടെ പോയി എയർപോർട്ടിൽ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവരെ യാത്ര അയച്ചു. നമ്മൾ ദേ വീട്ടിലേക്ക് തിരിച്ച് നമ്മുടെ ലൈഫ് നമ്മൾ പോവാണ്. നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒന്നുമില്ല ഗൈസ്, ഇത്രയേ ഉള്ളൂ. നമ്മുടെ കസിൻസ് വ്ളോഗ് ഇവിടെ തീരുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വ്ളോഗായിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം. ഓക്കെ, അപ്പോൾ ടാറ്റ ബൈ ബൈ.